ട്രാൻസ് വുമണിലേക്ക് മാറുമ്പോൾ ഒരു സ്ത്രീയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് ആ, എന്നിലേക്ക് വേണം എന്നുള്ള ഭയങ്കര ആഗ്രഹത്തിലാണ് വരുന്നത്.
ഉം.
അപ്പം Zahhad pregnant ആയിട്ട് വോമിറ്റ് ചെയ്യുക, pregnancy മൂഡ് സ്വിങ്സ് കാണിക്കുക.
തീർച്ചയായിട്ടും. ആ. ആ.
അപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ റിയാക്ഷൻ? എന്തായിരുന്നു ഇവിടെ പറയട്ടെ, ഇവിടുത്തെ റിയാക്ഷൻ എന്തായിരുന്നു?
ആ.
സിയ ഭയങ്കര, കാരണം എന്നെ കെയർ ചെയ്യുന്നതിലും എല്ലാ കാര്യത്തിലും സിയ ഭയങ്കര ഒരു ഉത്തരവാദിത്തമുള്ള ഒരാളെ പോലെയാണ്.
ഉം.
കാരണം അവൾക്ക് അവിടെ അവളെ അമ്മയാണ് അച്ഛനുമാണ്, അവൾക്ക് എ- എന്നെയും കെയർ ചെയ്യണം.
ആ.
അതുപോലെ തന്നെ ഡെലിവറി ടൈമിലാണെങ്കിൽ പറയാൻ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലും സെബിയ ഫോർത്ത് ഫ്ലോറിലാണ്.
വാ. എന്താ?
ഉം.
അപ്പം തന്നെ അവൾക്ക് ആ ഒരു നാലഞ്ച് മാസത്തോളം സിയ ഉറങ്ങിയിട്ടില്ല ആക്ച്വലി. കാരണം ഫുള്ള് എന്നെ നോക്കണം, സെബിയെ നോക്കണം.
ഉം.
ആ ഞങ്ങൾക്ക് ഫാമിലി സപ്പോർട്ടായിട്ട് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ഉം.
അമ്മയും കുറച്ച് വയസ്സായി, അപ്പം അമ്മയ്ക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാനല്ലേ പറ്റത്തുള്ളൂ.
ആഹാ. ആ.
ആ സമയം ഒരുപാട് സിയ ഇതിൻ്റെ പിന്നാലെ ഫുള്ള് സിയയാണ് എല്ലാ കാര്യങ്ങളും നോക്കാൻ. കാരണം അന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഞാൻ ഫുള്ള് റെസ്റ്റിലാണല്ലോ.
ഉം.
അതുമല്ല ഓൾ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എണീക്കുന്നത് തന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ബെഡിൽ നിന്ന്, അത്രയ്ക്കും പെയിൻഫുള്ളാണ്.
ഉം. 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 ഉം.
അപ്പം അതൊക്കെ വരുമ്പം സിയ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇതുവരെ വന്നത്. നോക്കുന്നതായാലും ആ സമയം പൈസ കാര്യങ്ങൾ മറിക്കുന്നതായാലും അവളുടെ ഡാൻസ് ആയാലും എല്ലാം അവിടെ ഒപ്പരം അങ്ങ് കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ് എനിക്ക്
ഒരു സമയത്ത് നല്ല ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഉം.
അനുഭവപ്പെട്ടു.
കാരണം ഒന്നാമത് ഇതിന്റെ ഒരു പ്രൊസീജിയറിന് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പൈസ പോയിട്ടുണ്ട്.
നല്ലൊരു എമൗണ്ട് വേണ്ടി വന്നു.
അപ്പം
നിയമ പോരാട്ടങ്ങളിലൂടെയാണ് ഇവിടെ എത്തിയെന്നറിയാം. ആ സമയത്ത് നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള ഒരു സഹായം എത്രത്തോളം ഉണ്ടായിരുന്നു? ഇതിന്റെ എക്സ്പെൻസുമായി നിങ്ങൾക്കൊരു മന്ത്ലി ഒരു എക്സ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സ്പെൻസ് ഗവൺമെന്റ് ഒന്ന് തരുമല്ലോ, അത് ത- കിട്ടിയിരുന്നുണ്ടായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെന്റുമാന്റെ ഭാഗമായിട്ട്?
ഏതാ? ആ, അത് നമ്മൾക്ക് അത് ഞങ്ങളുടെ സർജറിക്ക് സംബന്ധിച്ചേ കിട്ടത്തുള്ളൂ.
ഓ.
അല്ലാതെ നമ്മുടെ ഡെലിവറി അങ്ങനെ ഒരു ഫസ്റ്റ് കേസല്ലേ ഇത്, ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് കേസ് ആയതുകൊണ്ട് ഇതിന് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു ഫണ്ട് ഇല്ല ഗവൺമെന്റിന്റെ കയ്യിൽ.
ഉം. ഉം.
അപ്പം അന്ന് ആ, എന്താ ഒരു അത്യാഹിത ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഗവൺമെന്റ് ഭാഗത്ത് സാമ്പത്തികമായിട്ടുള്ള ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഞങ്ങൾ കിട്ടിയതെന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിൽ ആ ഒരു ഫെസിലിറ്റീസ് മാത്രമാണ്
ആ ഫെസിലിറ്റി മാത്രം. ഗ- കൊ-
ആ, ആ വീണ ജോർജ് ഇടപെട്ടിട്ട് തന്നെയല്ലേ ഇത്
നമുക്ക്
ആ അതെ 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 അതിന്
വന്നത്?
ഇടപെട്ടിട്ടാണ് ആ
വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറിയത് തന്നെ. ഞങ്ങൾ നിർമ്മല ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ഇതും അവിടെയാണ് ചെയ്തത്. അവിടുത്തെ ആ ഞങ്ങളുടെ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, നിങ്ങളിനി മെഡിക്കൽ കോളേജിലോട്ട് മാറുന്നതായിരിക്കും നല്ലത്, ഞങ്ങളുടെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിനും ഹെൽപ്പാവും, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിലും നമുക്കതാണ് ബെറ്റർ എന്ന് പറഞ്ഞിട്ടാണ് ആ മാമാണ് ഞങ്ങളോട് മെഡിക്കൽ കോളേജിൽ എന്നെ കാണിക്കാൻ ഇനി അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞത്.
ഉം. ഉം.
ഡെലിവറി അവിടെ മതി എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നത്.
ഉം.
ആഹ് അവിടുന്ന് വീണ ജോർജ് മാഡമൊക്കെ ഇടപെട്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് റൂം, പിന്നെ അന്ന് ഡെലിവറിയുടെ സമയത്ത് ഇവന്റെ ഡെലിവറി
ഉം.
എൻ്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹോസ്പിറ്റലിൽ
മാത്രം അന്ന് ആ കോളേജിൽ നടന്നത് ആ ഒരു സമയത്ത്.
ഉം. ഉം.
ആ ഒരു ടൈമിൽ.
ബാക്കിയുള്ള എല്ലാ ഗൈനക്കോളജിസ്റ്റുകളും ഇവന്റെ അടുത്തുണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് കേസാണല്ലോ ഇങ്ങനെ ഒരു ഇത്.
ഉം. ഭയങ്കര കോംപ്ലിക്കേഷനും കൂടെ ആയിരുന്നു അല്ലേ?
ആ അത് ആ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു.
കാരണം മാർച്ച് എട്ടിന് പറഞ്ഞ ഡേറ്റ് ഫെബ്രുവരി എട്ടിലോട്ടാക്കി. അത് തന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ഒരു
ഓ.
അത് പെണ്ണേർ നേരത്തെ ആയിപ്പോയി, ഒരു മാസം മുന്നേ ആയിപ്പോയി.
ഇതായിപ്പോയി
ഞങ്ങൾക്ക് മാർച്ച് എട്ടിന്, അത് ഒൻപതിനായിരുന്നു ഞങ്ങൾക്ക് ഡേറ്റ് തന്നത്.
ഡേറ്റ് തന്നത്.
അത് ഫെബ്രുവരിയിൽ ഞങ്ങള് അതൊരു വൻ കോമഡിയാ, എന്ന ഒരു വൻ ട്രാജഡിയാ അത്.
ഉം.
എന്താ വെച്ചാല് mom to be dad to be ഒക്കെ ഞങ്ങൾ ചെയ്യണം,
ഇവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു mom to dad to be ചെയ്യണമെന്ന്.
ഓ, ഫോട്ടോഷൂട്ടൊക്കെ.
ഷൂട്ടൊക്കെ പ്ലാൻ. ആ പ്ലാൻ ചെയ്ത് ആ വീക്ക് ഞങ്ങൾ ഡോക്ടറെ വെറുതെ കാണാൻ പോയതാ.
ആ, ആ. ആ.
ആ സമ നമ്മൾ ഡെലിവറി എടുക്കുന്ന സമയത്ത് എല്ലാ ആഴ്ചയും പോകണമല്ലോ. അപ്പൊ അങ്ങനെ ചുമ്മാ ഞങ്ങൾ കാണാൻ പോയത്. പെട്ടെന്നുണ്ടോ ഡോക്ടർ പറയുന്നത് ഇനി ഇവിടെ കിടന്നോളാൻ പോണ്ട.
വീട്ടിൽ പോണ്ടാന്ന്.
അതെനിക്ക് ആ ടൈമിൽ ഷുഗർ കുറച്ച് ഹൈ ആയിരുന്നു.
ആ ഷുഗറിന്റെ ഒരു ചെറിയ ഷുഗർ പേഷ്യന്റ്, ഇപ്പോഴും അങ്ങനെയാ, പഞ്ചാരക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഓ, പഞ്ചാരയാണെന്നാണ് പറഞ്ഞു വരുന്നത്.
അപ്പം ആ, അന്ന് ബുദ്ധിമുട്ടായി.
ആ സമയത്ത് എനിക്ക് ആ അത് വൺ വീക്ക് ഫുള്ള് ഇൻസുലിൻ ചെയ്ത് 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 കുറച്ച്
ആ അങ്ങനെ അങ്ങനെ അത് കുറച്ച് മൂന്ന് ദിവസം അവർ ഇൻസുലിൻ ചെയ്ത് കുറച്ച് നാലിൻ്റെ അന്ന് ഡെലിവറി ചെയ്തു. അങ്ങനെയായിരുന്നു ഉണ്ടായത്.
ആ സമയത്ത് ഡൗൺ സർജറി ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉം.
അപ്പം കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ടാണോ സർജറി ചെയ്ത് കുട്ടീനെ പുറത്തെടുത്തത്? അത്
അല്ല അല്ല, അത് ആദ്യമേ പറഞ്ഞായിരുന്നു ഡോക്ടർ, ആദ്യമേ പറഞ്ഞായിരുന്നു പോസിബിൾ അല്ല എന്നുള്ളത് ആദ്യമേ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല
നോർമൽ ഡെലിവറി പറ്റില്ല,
ഇല്ല ഇല്ല ഇല്ല, അത് പോസിബിൾ ആവില്ല എന്ന് ആദ്യമേ ഡോക്ടർമാർ പറഞ്ഞ് അതൊക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇതിന് റെഡി ആയത്.
പറ്റത്തില്ലെന്ന് പറഞ്ഞു, പോസിബിൾ
റെഡി ആയത്.
ഉം.
ഇപ്പം ഡൗൺ സർജറി കഴിഞ്ഞോ?
അല്ല, എൻ്റെ യൂട്രസ് റിമൂവൽ മാത്രമേ
ഇല്ല ഇല്ല, ഇപ്പൊ യൂട്രസ് റിമൂവൽ മാത്രമേ കഴിഞ്ഞു.
യൂട്രസ് റിമൂവൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഓക്കെ.
ഡൗൺ സർജറി ചെയ്യുന്ന ഇവിടെ ചെയ്യത്തില്ല,
അത് അന്ന് ആ, പക്ഷേ യൂട്രസ് റിമൂവ് ചെയ്യാൻ ഞങ്ങൾ അന്നേ പ്ലാൻ ചെയ്തായിരുന്നു.
ആ,
പക്ഷേ അന്ന് ഡോക്ടേഴ്സ് സമ്മതിച്ചില്ല.
പക്ഷേ പറ്റത്തില്ല.
സമ്മതിച്ചില്ല മീൻസ് ഡോക്ടേഴ്സ് പറഞ്ഞു ചിലപ്പോ ഒരു കുഞ്ഞല്ലേ ആയുള്ളൂ, ഇനി നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാക്കിയത്.
അങ്ങനെ തോന്നുന്നുണ്ടോ വേറൊരു കുട്ടിയും കൂടെ വേണമെന്ന്?
ഇല്ല ഇല്ല ഇല്ല, അയ്യോ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ
മാത്രമല്ല അന്ന് പിന്നെ ഇവൻ ചെറിയ പ്രായമല്ലേ, അപ്പം
ആ.
എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് എല്ല് തേയ്മാനം അങ്ങനത്തെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും, അതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ബുദ്ധിമുട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് അവർ ചെയ്തതുകൊണ്ട് നമ്മൾ അന്ന് അത് ചെയ്യാണ്ട് പോന്നു.
ആ, ഈ pregnancy സമയത്ത് ഹോർമോൺസ്, അതായത് അതർ ഹോർമോൺസ് എടുക്കാൻ പറ്റില്ലേ?
പറ്റത്തില്ല.
അപ്പം ആ, ആ സമയത്ത് എങ്ങനെയായിരുന്നു? അപ്പം എ- എന്തായാലും പുരുഷരിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ, എൻ്റെ ഒരു അറിവ് വെച്ച ലൈഫ് ലോങ് നിങ്ങൾ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കണം.
ആ
അപ്പം ഈ നയൻ മന്ത് എങ്ങനെയായിരുന്നു ആ ടാബ്ലറ്റ്സ്?
നമ്മൾക്ക് ഇഞ്ചക്ഷനാണ് ശരിക്കും, ട്രാൻസ്വുമൻസിനാണ് ടാബ്ലറ്റ് വരുന്നത്.
ആ ഞങ്ങൾക്കാണ്
നമുക്ക് ഇഞ്ചക്ഷനാണ്. നമുക്ക്
ഇഞ്ചക്ഷൻ.
ടാബ്ലറ്റ്സ് ഡെയിലി.
മന്ത്ലി വൺ വൺ time എടുക്കാം. അത് ഫൈവ് ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് ഹൺഡ്രഡ് ആണ് വരുന്നത്. അതിനുശേഷം നമുക്ക് ടു ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഡോക്ടറിൻ്റെ കൺസിഡറേഷൻ അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഓൾമോസ്റ്റ് ഞാൻ നിർത്തി സ്റ്റോപ്പ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഓൾറെഡി സ്റ്റോപ്പ് ചെയ്ത് വച്ചിരിക്കുകയാണല്ലോ.
ഒരു മന്ത് ആവുമ്പോ
ആ
അപ്പം എന്തായാലും നമ്മൾ എന്തായാലും ആ ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ സഹിച്ചേ പറ്റത്തുള്ളൂ.
ആ അല്ല, ആ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ബുദ്ധിമുട്ടുകളായിട്ട് അങ്ങനെയൊന്നും എനിക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നില്ല.
ഒന്നും.
കാരണം ഞാൻ ഹാപ്പിയാണല്ലോ.
ഒരു മാതൃത്വം ഫീൽ ചെയ്യുന്ന അവസ്ഥയാണ് pregnancy എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഞാൻ അതെ
ഇപ്പൊ ഈ- ഇവിടെ എനിക്ക് എന്ത് പറയണോന്നറിയില്ല, വേറെ ഒന്നും തോന്നരുത്. അ- അന്നേരം ഒന്നും വയറ്റിലൊരു കുട്ടിയുള്ള സമയത്ത് ഫീൽ ചെയ്തില്ല.
ഇല്ല, എനിക്ക് പിന്നെ ന- ഭയങ്കര ഫീലായത് സെബിയുടെ ഫസ്റ്റ് കിക്കാണ്.
ഓ.
ആ ടൈം മാത്രമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ് തോന്നിയൊരു ഇത്രയും ലോങ്ങിലൊരു ഫൈവ് സിക്സ് മന്ത് ആവും സെബിയ ചവിട്ടാൻ തുടങ്ങിയിട്ട്.
ആ,
ചവിട്ടുന്ന ആ സമയത്ത് ആ സമയത്ത് മാത്രമാണ് കിക്ക് ചെയ്യാൻ തുടങ്ങുമല്ലോ.
ആ ആ സിക്സ് ഒരു ആറേഴ് മാസം ആകുമ്പോ അവള് ഇങ്ങനെ ചവിട്ടി തുടങ്ങുമല്ലോ, അപ്പൊ അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് വെക്കും.
ആ ടൈമാണ് ഞങ്ങളെല്ലാം മെമ്മറീസ് ആക്കിയിട്ടുണ്ട് സെബിയ ആ, ചവിട്ടുന്നതും അതുപോലെ തന്നെ നമ്മൾ കാഷ്യൂനട്ട്സ്.
ആ. ഓ, ഒരിടത്തും പബ്ലിഷ് ചെയ്തിട്ടില്ല അല്ലേ അതൊന്നും?
ഇല്ല ഇല്ല, പബ്ലിഷ് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങളുടെ ഒരു ഇഷ്ടത്തിന് ഞങ്ങളുടെ ഞാൻ
പക്ഷെ ആ റീല് ഞങ്ങള് ഇഷ്ടത്തിലാണ്.
ഹാപ്പിനെസ്സിന് വേണ്ടിയാണ്.
അതുപോലെ തന്നെ ഞാനെല്ലാം സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അവളുടെ ഇവര് ഇവര് അമ്മയ്ക്ക് പറയും അവൾക്ക് കിട്ടിയ ഈ ഫസ്റ്റ് ആദ്യം കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാൻ എൻ്റെ ആഗ്രഹം സേവ് ചെയ്ത് വെക്കണമെന്ന് വലുതാകുമ്പോൾ അവൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
ആ.
കാരണം നമ്മളുടെ നമ്മളൊന്നും ഉപയോഗിച്ച ഒരു ഉടുപ്പ് പോലും ഇല്ല.
ആ, അതെ.
ഇപ്പൊ ഞാനൊക്കെ ചെറുപ്രായത്തിൽ ഉപ ഉപയോഗിച്ച എന്തെങ്കിലും ഒരു സാധനം, അത് പിന്നെ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എൻ്റെ ഫാമിലിയിൽ ഞങ്ങൾ എട്ട് മക്കളുണ്ട്.
സാഹചര്യമാണ്.
ആ എട്ട് മക്കളുണ്ട്.
ഓ.
എൻ്റെ ഉമ്മ എങ്ങനെ എടുത്ത് വെക്കുന്നത് എത്ര എണ്ണത്തിന്? അതുകൊണ്ട് അവരെ കുറ്റം പറയാനും പറ്റില്ല. അപ്പൊ എനിക്ക് എൻ്റെ മോള് എനിക്ക് സ്പെഷ്യലാ.
പക്ഷേ
അപ്പൊ ഞാൻ ഇവര് പറയും അത് ഇപ്പൊ ഗോൾഡൊക്കെ ചെറിയ ചെറിയ കമ്മൽ ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്ത കമ്മലൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതൊക്കെ ഇവര് പറയും അതെല്ലാം കൂടെ കൊടുത്തിട്ട് നമുക്ക് ഒന്നാക്കാം.
ഉം.
ഞാൻ പറയും തൊട്ടാ ഞാൻ കൈവെട്ടും. ഞാൻ പറയും
ഈ ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞതുള്ളൂ. കാരണം അതൊക്കെ എന്തായാലും ചിന്നി ചിന്നി ചിതറി നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ.
ആ അത് ഞാൻ പറഞ്ഞു അതിന് പൊടിഞ്ഞു പോയാലും വേണ്ടില്ല, അത് ഓർമ്മയാണ് അല്ലേ, ചെറിയ പ്രായത്തിൽ നീ ഇട്ടിരുന്നതാന്ന് പറഞ്ഞ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ
അതെ, തീർച്ചയായിട്ടും. അതെ.
പക്ഷെ സെബിയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മെമ്മറീസിനെല്ലാം വെച്ചിട്ടുണ്ട്.
വേണ്ടിട്ട്. എല്ലാ മൊമെന്റ്സും ഇവന്റെ ഡെലിവറി സമയത്ത് ഇവന് ഒരു ഏകദേശം എട്ട് ആ എട്ട് മാസമുള്ള സമയത്ത് ഇവന്റെ വയറ് വരെ ഞാൻ ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എട്ട് മാ എട്ട് എട്ട് മാസം
അയ്യോ.
ആ കണ്ണാടി മിററിന്റെ ഈ ചെറിയ ഡയമണ്ട് കട്ടുള്ള മിറർ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചു.
അതെല്ലാത്തിലും കല്ല് മറ്റേ കണ്ണാടി കല്ല് ഒട്ടിച്ച് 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 ഫുള്ളായിട്ട് അതിപ്പോഴും ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ ഞങ്ങളൊരു വീടാകുമ്പോഴത്തേനും അത് ഫ്രണ്ടിൽ
ഫ്രണ്ടിൽ തന്നെ തൂക്കിയിടും ഞങ്ങളത്.
ശരി, ആ വീട് കാണാനും ഈ ഫോട്ടോ കാണാനും ഞങ്ങൾക്കും കൂടെ ഭാഗ്യം കിട്ടട്ടെ.
നിങ്ങൾ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഞങ്ങളാ
എന്തായാലും ഞങ്ങൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പം എപ്പോഴും ഇപ്പൊ എത്രയൊക്കെ നിയമം വിജയിച്ചാലും ആളുകളുടെ ഇടയിൽ ഇപ്പോൾ ട്രാൻസ് വുമൺസ്, ട്രാൻസ് മെൻ എന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ ഭയങ്കര പാടാണ് ആളുകൾക്ക്.
ആ ഉണ്ട് തീർച്ചയായിട്ടും.
ബുദ്ധിമുട്ടാണ്.
എ- എ- എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ഞങ്ങളെ ഉൾക്കൊള്ളുന്നില്ല ആളുകൾക്ക്?
അത്
ഇത്രത്തോളം ലോകം വളർന്നില്ലേ എന്ന് ചിന്തിച്ചിട്ടില്ലേ?
അത് ലോകം വളർന്നാലും അത് ഏത് സമൂഹത്തിലായാലും ഉണ്ടാവും. അതിപ്പം പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അത് ചോദിച്ചാൽ എനിക്ക് അറിയത്തുമില്ല അങ്ങനെ ഒരു കാലം വരുമെന്നുള്ളത്. കാരണം ഏത് കാര്യമായാലും ഇപ്പം ഞങ്ങളുടെ ട്രാൻസിന്റെ കാര്യമൊന്നുമില്ല, പൊതുസമൂഹത്തിലായാലും എന്തൊരു കാര്യം സമൂഹത്തിലോട്ട് വന്നോ അതിന് പോസിറ്റീവും ഉണ്ടാവും നെഗറ്റീവും ഉണ്ടാവും ആളുകൾ.
ഉം.
അപ്പൊ പിന്നെ ഇതിന് നമ്മൾ വേറെ ചിന്തിക്കുക ഇല്ല എന്നുള്ളതാണ്, നമ്മൾ നമ്മളുടെ വഴിയെ പോവാന്നുള്ളതാണ്. കാരണം ട്രാൻസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റിക്ക് ഓൾറെഡി ഒരു കിരീടം വെച്ചിട്ടുണ്ട് സമൂഹം, ഇന്ന ഒരു തൊഴിലിന്റെ ആളുകൾ എന്നുള്ളൊരു ലേബൽ ഉണ്ട് ഓൾറെഡി.
ഉം. ഉം. അതെ. ആ. ആ.
അത് മാറി മാറി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഇപ്പൊ ആ ചേഞ്ച്
കുറച്ചൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്.
ഉം.
വരുന്നു എന്ന് അതിൽ വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം മുഖ്യധാരയിൽ ഇപ്പം ഏത് ഫീൽഡിലായാലും ട്രാൻസ് ഉണ്ട് അല്ലേ.
ഉം, ഉം. അതെ.
ഇപ്പം അത് മാത്രമല്ല എന്ന് ആ കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം അതുപോലെ മാറി വരൂ എന്നുള്ളതാണ്, മാറി വരണം. അപ്പം
ഉം.
ഒരു പ്രതീക്ഷ അത്രേ ഉള്ളൂ.
അല്ലാതെ ഈ ആളുകൾ സമൂഹം മാറുമെന്നോ അല്ലെങ്കിൽ അതിന്റെ നെഗറ്റീവ് വശം മാറിയിട്ട് പോസിറ്റീവ് വശം മാത്രം ഉണ്ടാവും അങ്ങനെ ഒരു കാലം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്.
ഉം.
കാരണം എന്തൊരു കാര്യമായാലും അതിന് പോസിറ്റീവ് ഉണ്ടാവും നെഗറ്റീവ് ഉണ്ടാവും.
ഉം.
അത് നമ്മൾ സഹിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കണ്ടേ അറിഞ്ഞേ പറ്റൂ. അത് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അതേ നടക്കുള്ളൂ. അല്ലാതെ എല്ലാം മാഞ്ഞിട്ട് ഒരു എന്താ പറയാ പോസിറ്റീവ് മാത്രമുള്ളൊരു കാലം എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ എല്ലാവരും മരിച്ച് സ്വർഗ സ്വർഗത്തിലാവൂലേ.
അതെ. ശോ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.